നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരും
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിനെ തരണം ചെയ്ത് മുന്നോട്ടു പോകാനുള്ള ശക്തി തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ആരംഭിക്കുന്നു.
ശനിയുടെ ഈശനാണ് അയ്യപ്പൻ. ശനിദോഷമുള്ളവർ അയ്യപ്പ ഭജനം നടത്തിയാൽ ദുഃഖാവസ്ഥ, ഭീതി, ഏഴര ശനി, അഷ്ടമി ശനി, കണ്ടകശനി, വാതരോഗം എന്നിവ അകലുമെന്നാണ് വിശ്വാസം. ശനിദോഷമകറ്റാൻ അയ്യപ്പന് നെയ്യഭിഷേകവും നീരാജനവും പ്രധാന വഴിപാടാണ്.
നമ്മോട് ഒരാൾ വിനയപൂർവം ബഹുമാനപൂർവം നിരന്തരം അപേക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് നിരസിക്കാനാകുമോ? ഇല്ല തന്നെ. എത്ര കഠിന ഹൃദയമുള്ളവനും ഒരു പക്ഷേ അപേക്ഷയിൽ വീണുപോകും. പിന്നെ എങ്ങനെയാണ് ഭക്തന്റെ അപേക്ഷയെ നിരസിക്കാൻ ദയാനിധിയായ ഈശ്വരനാവുക? ക്ഷേത്ര ദർശനത്തിന് ശേഷം ക്ഷേത്രവാതിലിനകത്ത് അല്പസമയം ഇരിക്കണം എന്നൊരു വിശ്വാസമുണ്ട്. ഇത് ക്ഷേത്രോർജം ആവാഹിക്കുന്ന പ്രക്രിയ സുഗമമാക്കാനാണ് എന്നാണ് വിശ്വാസം. ഇനി നമുക്ക് ഇന്നത്തെ ദീപാരാധന കാഴ്ച കണ്ടു മടങ്ങാം.
ഭാവയപ്പം ബാബാലം ഭാവയപ്പം ബാബാലം പരമാനന്ദമുദാരശീലം ഭാവയപ്പം ബാബാലം പരമാനന്ദമുദാരശീലം ഭാവയപ്പം ബാബാലം.
നീലാംബരധരം നീലകുന്തളം പരം മോഹിനി വരസുതം പൂർണ്ണപുഷ്കലനാഥം. നീലാംബരധരം നീലകുന്തളം പരം മോഹിനി വരസുതം പൂർണ്ണ.
ഇത് പന്തളം, കലിയുഗവരദനായ ഭഗവാൻ ശ്രീ അയ്യപ്പന്റെ ജനനം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യദേശം. എ ഡി തൊള്ളായിരത്തി മൂന്നിൽ അന്നത്തെ മധുരയിലെ പാണ്ഡ്യരാജാക്കന്മാരുടെ പിന്തുടർച്ചക്കാരാൽ സ്ഥാപിതമായതാണ് പന്തളം രാജവംശം. തങ്ങളുടെ മന്ത്രിമാരിൽ നിന്നുള്ള നിരന്തരമായ ഭീഷണി മൂലം പാണ്ഡ്യരാജകുടുംബത്തിന് മധുരയിൽ നിന്നും പലായനം ചെയ്യേണ്ടി വന്നു. മധുരയിൽ നിന്നും പലായനം ചെയ്യപ്പെട്ട പാണ്ഡ്യരാജകുടുംബത്തിലെ ഒരു വിഭാഗം പടിഞ്ഞാറൻ ദേശങ്ങളിലേക്ക് നീങ്ങി അവസാനം പന്തളത്ത് ചെന്നെത്തുകയും അവിടെ രാജകുടുംബം സ്ഥിരവാസമുറപ്പിക്കുകയും ചെയ്തു. അന്നത്തെ വേണാട് ഭരണാധികാരി പന്തളത്ത് ഒരു രാജവംശം സ്ഥാപിക്കുന്നതിന് അവരെ സഹായിക്കുകയുണ്ടായി. പന്തളം രാജാവ് തിരുവിതാംകൂർ രാജാവുമായി എല്ലായ്പ്പോഴും സൗഹൃദ മനോഭാവം പുലർത്തിയിരുന്നുവെന്നാണ് ഇതിനെക്കുറിച്ച് തിരുവിതാംകൂർ സ്റ്റേറ്റ് മാനുവലിൽ പറയുന്നത്. ഏതാണ്ട് എ ഡി ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിനാലായപ്പോഴേക്കും പാണ്ഡ്യരാജവംശത്തിലെ എല്ലാ അംഗങ്ങളും പന്തളത്തേക്കെത്തുകയും പന്തളം രാജവംശം അതിൻ്റെ പൂർണ്ണ അർത്ഥത്തിലെത്തുകയും ചെയ്തു. ഇന്നത്തെ ശബരിമല ഉൾപ്പെടെയുള്ള പതിനെട്ട് പുണ്യമല ഉൾപ്പെടെ ഏതാണ്ട് ആയിരം ചതുരശ്ര മൈൽ പ്രദേശങ്ങൾ പന്തളത്ത് രാജവംശത്തിന്റെ ഭരണത്തിൻ കീഴിലായിരുന്നു. കേരളത്തിലെ എല്ലാ ക്ഷത്രിയ കുടുംബങ്ങളും വിശ്വാമിത്ര ഗോത്രത്തിൽപ്പെടുമ്പോൾ പന്തളം രാജകുടുംബാംഗങ്ങൾ ഭാർഗവ ഗോത്രത്തിലാണ് പെടുന്നത്. എ ഡി ആയിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒൻപതിൽ അന്നത്തെ വേണാട് രാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ രാജവംശം സ്ഥാപിക്കുകയും പന്തളത്തെ അതിനോട് ചേർക്കാതെ സ്വതന്ത്രമായി തുടരാൻ അനുവദിക്കുകയും ചെയ്തു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ടിപ്പുവിൻ്റെ ആക്രമണത്തിനു ശേഷം യുദ്ധത്തിന്റെ ചെലവിലേക്കായി രണ്ട് ലക്ഷത്തി ഇരുപതിനായിരത്തി ഒന്ന് രൂപ നൽകണമെന്ന് തിരുവിതാംകൂർ രാജവംശം പന്തളത്തോട് ആവശ്യപ്പെട്ടു. ഈ തുക തവണയായി നൽകിയാൽ മതിയാകും. എ ഡി ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാലിൽ അന്നത്തെ പന്തളത്ത് രാജാവ് ശബരിമലയിൽ നിന്നുള്ള വരുമാനം ഇതിനായി നീക്കിവച്ചു. എ ഡി ആയിരത്തി എണ്ണൂറ്റി ഇരുപതിൽ തിരുവിതാംകൂർ രാജവംശം മേലിലും പന്തളത്ത് രാജകുടുംബത്തിന്റെ പരമാധികാരം അംഗീകരിച്ചു കൊള്ളാമെന്നും പകരമായി പന്തളത്തെ നികുതി പിരിക്കുന്നതിനുള്ള അധികാരം തിരുവിതാംകൂർ രാജവംശത്തിലെ ഉദ്യോഗസ്ഥന്മാർക്ക് നൽകണമെന്നും തിരുവിതാംകൂർ രാജാവ് ഒരു നിർദ്ദേശം വയ്ക്കുകയുണ്ടായി. ഈ നിർദ്ദേശം അംഗീകരിച്ച പന്തളം രാജാവ് തിരുവിതാംകൂർ രാജാവുമായി കരാറിലേർപ്പെടുകയും പന്തളം രാജവംശം തിരുവിതാംകൂറുമായി ലയിക്കുകയും ചെയ്തു. അന്നുമുതൽ ഒരു നിശ്ചിത തുക മാസ പെൻഷനായി തിരുവിതാംകൂർ രാജവംശം പന്തളം രാജകുടുംബത്തിന് നൽകിപ്പോരുകയും ചെയ്തു.
ശബരിമല ക്ഷേത്രമുൾപ്പെടെ പന്തളം രാജവംശത്തിന് കീഴിലുണ്ടായിരുന്ന എല്ലാ ക്ഷേത്രങ്ങളുടെയും ഭരണാവകാശം രാജാവ് തിരുവിതാംകൂറിന് കൈമാറുകയും തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നിലവിൽ വന്നപ്പോൾ അവയുടെ ഭരണം ദേവസ്വം ബോർഡിൽ നിക്ഷിപ്തമാവുകയും ചെയ്തു. പന്തളം രാജകുടുംബത്തിന്റെ രണ്ട് ആരാധനാമൂർത്തികളാണ് ഇവിടെ കുടിയിരിക്കുന്നത്. കൈപ്പുഴ ശ്രീകൃഷ്ണസ്വാമിയാണ് ഈ ആരാധനാമൂർത്തികളിലൊന്ന്. പാണ്ഡ്യരാജ്യത്തു നിന്നും വന്ന പന്തളം രാജകുടുംബം ഈ ക്ഷേത്രത്തിൽ നിത്യവും ദർശനം നടത്തിയിരുന്നുവെന്ന് കരുതപ്പെടുന്നു.
സാധുരക്ഷ ചെയ്തിടുന്ന ഹരിഹരസൂനോ.
ശ്രീകൃഷ്ണസ്വാമി സന്താനഗോപാല ഭാവത്തിലാണ് ഇവിടെ കുടിയിരിക്കുന്നത്. നേരത്തെ ഇവിടെ നരസിംഹമൂർത്തി ഭാവത്തിലായിരുന്നു പ്രതിഷ്ഠയെന്ന് പഴമക്കാർ വിശ്വസിക്കുന്നു. ചതുർബാഹുവായ മഹാവിഷ്ണുവാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. രണ്ടരയടി പൊക്കമുള്ള ശിലാവിഗ്രഹമാണ് ഇവിടത്തേത്.
ധർമ്മരക്ഷക സ്വാമി ധർമ്മവിഗ്രഹ.
നരസിംഹമൂർത്തിയുടെ ഭാവം മാറി സന്താനഗോപാല ഭാവമായതിനു പിന്നിൽ പറഞ്ഞു കേൾക്കുന്ന ഒരു കഥ ഇങ്ങനെയാണ്.
ബോധം ചേർത്തിവരെ കാത്തിടേണമേ.
മക്കളില്ലാതെ വിഷമിച്ച പന്തളത്ത് രാജാവിന്റെ ആഗ്രഹം മൂലം അഭീഷ്ടസിദ്ധി കൈവരിക്കുവാൻ സന്താനഗോപാല ഭാവത്തിലാക്കിയെന്ന് പറഞ്ഞു വരുന്നു. സന്താനഗോപാലയർച്ചന, സന്താനഗോപാലം കഥകളി എന്നിവയാണ് ഇവിടുത്തെ പ്രധാന വഴിപാടുകൾ. പാൽപ്പായസമാണ് പ്രധാന നിവേദ്യം. ഉണ്ണിയപ്പവും ഇവിടെ നിവേദ്യത്തിൽപ്പെടുന്നു.
സ്വാമി ദീനരക്ഷക ശിഷ്ടരക്ഷ ചെയ്തു നിത്യം വാണിടും ദേവാ.
ക്ഷേത്രത്തിന്റെ നാലമ്പലത്തിനുള്ളിൽ ഇപ്പോഴും തുറക്കാതെ കിടക്കുന്ന ഒരു നിലവറയുണ്ട്. നരസിംഹമൂർത്തിയുടെ ശക്തിയെ ആവാഹിച്ച് നിലവറയ്ക്കകത്ത് കുടിയിരുത്തിയതാണ് ഇതെന്നും അതല്ല അളവറ്റ സമ്പത്ത് നിലവറയിലുണ്ടെന്നുമാണ് പഴമക്കാർ വിശ്വസിക്കുന്നത്. കുംഭത്തിലെ തിരുവോണത്തിന് ആറാട്ടായി എട്ട് ദിവസത്തെ ഉത്സവമാണിവിടെ. ഇണ്ടിളയപ്പൻ, യക്ഷി, രക്ഷസ്, നാഗർ, ശാസ്താവ് എന്നിവയാണ് ഉപദേവന്മാർ.
നിത്യമങ്ങ് വാണിടേണമേ.
ഇവിടെ തന്നെ ഒരു ശിവക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. പന്തളം മഹാദേവ ക്ഷേത്രത്തിൽ നിത്യവും ദർശനം നടത്താൻ സാധിക്കാതിരുന്ന പന്തളത്ത് രാജാവ് ആ ശക്തിയെ ആവാഹിച്ച് ഇവിടെ കുടിയിരുത്തിയതാണെന്നാണ് പഴമ. ഇതാണ് ഗുരുനാഥൻ മുകടി. മണികണ്ഠസ്വാമി ഗുരുകുല വിദ്യാഭ്യാസം നടത്തിയത് ഇവിടെയാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. പന്തളം രാജകൊട്ടാരത്തിൽ നിന്നും ഏതാണ്ട് ഒന്നര കിലോമീറ്റർ വടക്ക് കിഴക്കായി സ്ഥിതി ചെയ്യുന്ന പ്രദേശമാണ് ഗുരുനാഥൻ മുകടി.
മണികണ്ഠസ്വാമി ഇവിടെയുണ്ടായിരുന്ന ഗുരുകുലത്തിൽ നിന്ന് സർവശാസ്ത്രങ്ങളും കരസ്ഥമാക്കി എന്നാണ് വിശ്വാസം. ഗുരുകുല പഠനത്തിനു ശേഷം ഗുരുപുത്രന് നഷ്ടപ്പെട്ട സംസാരശേഷി തിരിച്ചു നൽകി മണികണ്ഠൻ ഗുരുദക്ഷിണ നിർവഹിച്ചു എന്നും പുരാവൃത്തമുണ്ട്. അയ്യപ്പ ദർശനത്തിന്റെ പ്രാഥമിക തത്വങ്ങളിലൊന്നാണ് ഗുരുസങ്കല്പം. എന്നാൽ സാക്ഷാൽ മണികണ്ഠസ്വാമിക്ക് ഗുരുവായ ആ യോഗിവര്യന്റെ കളരിനിലം ഇന്ന് അധികമാരാലും ശ്രദ്ധിക്കപ്പെടാതെ ഇരിക്കുകയാണ്. ഇത് മണികണ്ഠൻ ആൽത്തറ. ശബരിമല ശ്രീ ധർമ്മശാസ്താവിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് ഒരു സുപ്രധാന സ്ഥാനമാണ് ഈ ആൽത്തറയ്ക്കുള്ളത്. പന്തളം കൊട്ടാരത്തിന്റെ നടവഴിയിലാണ് ഈ ആലും അതിനു ചുറ്റുമുള്ള തറയും സ്ഥിതി ചെയ്യുന്നത്. അയ്യപ്പന്റെ ബാല്യകാലവുമായി ബന്ധപ്പെട്ട് ഈ ആൽത്തറയ്ക്കുള്ള ഐതിഹ്യം ഇങ്ങനെയാണ്. പണ്ട് പുലിപ്പാൽ തേടിപ്പോയ മണികണ്ഠൻ പുലികളുമായി തിരിച്ചെത്തിയപ്പോൾ പിതാവ് പന്തളം രാജശേഖര രാജാവ് ഈ ആൽത്തറ നിൽക്കുന്ന സ്ഥലത്തിനടുത്തു വച്ചാണ് അയ്യപ്പനെ സ്വീകരിച്ചതെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മണ്ഡലകാലത്ത് ശബരിമലയിലേക്കുള്ള യാത്രാമധ്യേ തീർത്ഥാടകർ ഈ ആൽത്തറയും സന്ദർശിച്ച് സായുജ്യമടയുന്നു. മണ്ഡലവ്രതകാലത്ത് ഇവിടെ ശാസ്താവിന് പൂജകളും വഴിപാടുകളും നടത്തിവരുന്നു. ഇവിടുത്തെ പൂജകൾക്കും മറ്റു കാര്യങ്ങൾക്കും നേതൃത്വം നൽകി വരുന്നത് അഖില ഭാരതീയ അയ്യപ്പ സേവാ സംഘമാണ്. ശബരിമല യാത്രാമധ്യേ പന്തളത്ത് രാജകൊട്ടാരത്തിലെത്തുന്ന അയ്യപ്പ ഭക്തരെ ആകർഷിക്കുന്ന മുഖ്യ കേന്ദ്രമാണ് രാജകൊട്ടാരത്തിലെ ഈ പൂജാമുറി. ശിവൻ, കൃഷ്ണൻ, ശാസ്താവ്, ശ്രീരാമൻ, ഹനുമാൻ, മുരുകൻ, ഗണപതി, വിഷ്ണുഭാവത്തിൽ സാളഗ്രാമം എന്നിവയെ പൂജിച്ചാരാധിക്കുന്ന ഈ പൂജാമുറി ദർശിക്കുന്നതിനായി മണ്ഡലകാലത്ത് ദിനവും നൂറുകണക്കിന് അയ്യപ്പ ഭക്തരാണ് ഇവിടെ എത്താറുള്ളത്. അമൂല്യവും അപൂർവവുമായ നിരവധി ഗ്രന്ഥങ്ങളുടെ ഒരു ശേഖരം തന്നെ ഈ പൂജാമുറിയിലുണ്ട്. ഇവിടുത്തെ വിഗ്രഹങ്ങൾ മണികണ്ഠസ്വാമിയുടെ തേവാരമൂർത്തികളാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. പണ്ട് പന്തളത്തെ രാജശേഖര രാജാവ് സന്താനങ്ങളില്ലാതെ ദുഃഖിച്ച കാലത്ത് ഈ തേവാരമൂർത്തികളെ ഉപാസിക്കുകയും ആ അനുഗ്രഹം മൂലമാണ് മണികണ്ഠനെ മകനായി ലഭിച്ചതെന്നുമാണ് വിശ്വാസം. കൊട്ടാരത്തിലെ ഇപ്പോഴത്തെ തലമുറയിൽപ്പെട്ട തമ്പുരാട്ടിമാർ ഭക്തരെ അനുഗ്രഹിച്ച് വിഭൂതി നൽകുന്നതും ഇവിടുത്തെ ഒരു ചടങ്ങാണ്.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ
നമുക്ക് ഒരു പ്രവൃത്തി ചെയ്യാൻ ധാരാളം സമയമുണ്ട്, പിന്നെ ചെയ്യാം എന്ന രീതിയിൽ ഒരു കാര്യവും മാറ്റിവെക്കരുത്. കാരണം അടുത്ത നിമിഷം എന്താണ് ഉണ്ടാകുക എന്ന് മുൻകൂട്ടി അറിയാൻ സാധ്യമല്ല. അതിനാൽ എന്തും അതിൻ്റെ സമയത്ത് തന്നെ ചെയ്തു തീർക്കാൻ ശ്രമിക്കുക. ജീവിതത്തിൽ വിജയിക്കുന്നവരുടെ ശീലമാണിത്. ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.